കുഞ്ഞപ്പാ മതി കളിച്ചത്, വാ സന്ധ്യയാകാൻ പോണു പൊന്നെ.
ദേ വരുന്ന്. ഉമ്മ, നമ്മൾ പെരുന്നാൾക്ക് എപ്പളാ ഡ്രസ് എടുക്കണ?
അല്ലാ, പൊന്നിന് വാപ്പിച്ച് എടുത്തോണ്ട് വരും കേട്ടാ.
ഉമ്മ, ഞാൻ കളിക്കാൻ ചെയ്ത് പോയില്ലേ, കൂട്ടുകാരന്റെ വീട്ടിൽ ആരുമില്ല.
അവര് പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോയതായിരിക്കും. വാ നമുക്ക് വാപ്പാനോട് പറയാം. നോമ്പും പിടിച്ചോണ്ട് കളിക്കാൻ പോണ്ടെന്ന് ഉമ്മച്ചി പറഞ്ഞല്ലേ.
ഉമ്മ, വാപ്പച്ചുണ്ടോ ഉമ്മ?
ഓ ദേ അകത്തുണ്ട്, നമുക്ക് പറയാം വാ. പിന്നെ വരുമ്പോ എന്തെങ്കിലും സ്പെഷ്യലും കൂടി മേടിക്കുവാ. അവൻ എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്നും പറഞ്ഞ അടക്കി. ഇന്ന് ലാസ്റ്റത്തെ നോമ്പല്ലേ.
സ്പെഷ്യലാ? നോക്കട്ടെ, വാങ്ങിക്കാം.
ഉമ്മ വാപ്പച്ചിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, കൊച്ചിനെ ഇന്ന് വരുമ്പോ സ്പെഷ്യൽ കൊണ്ടുവരും. ആ ദേ വന്നല്ല.
വാപ്പച്ചി എന്നെ കൊണ്ടുവന്ന്.
എന്നാ പൊന്നിന് സ്പെഷ്യൽ.
ഉമ്മ ഉപ്പച്ചി കൊണ്ടുവന്ന്.
അമ്പോ കോളടിച്ചല്ല. ആ പത്തിരിയാണ്, കൊച്ചിന് ഇഷ്ടല്ലേ പത്തിരി? ആ കഴിച്ചോട്ടാ. പോയ കാര്യം എന്തായി? പൈസ ശരിയായ?
ഇല്ലടി, അതും കിട്ടിയില്ല. എല്ലാവർക്കും ആവശ്യങ്ങളുള്ളതല്ലേ.
ഷോ, അപ്പിനി എന്ത് ചെയ്യും? കൊച്ചിനോട് എന്ത് പറയും?